നമസ്കാരം, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത കട്ടിക്കാളൻ അഥവാ കുറുക്ക് കാളനാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പം എല്ലാ പ്രിയ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണും. ഒട്ടും വൈകാതെ പോകാം റെസിപ്പിയിലോട്ട്. കാളൻ തയ്യാറാക്കാനായിട്ട് ആദ്യം വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഈ പാത്രത്തിലോട്ട് ഒരു കപ്പ് അളവിൽ പച്ചക്കായ ഈ രീതിയിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം ആ സെയിം കപ്പിൽ ഒരു കപ്പ് ചേനയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എരിവിനായിട്ട് ഒരു രണ്ട് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തത്, ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ കഷ്ണങ്ങളിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കഷ്ണങ്ങൾ വെന്ത് കിട്ടാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി സ്റ്റവ് ഓൺ ചെയ്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുക. കഷ്ണങ്ങൾ വേവുന്ന സമയം കൊണ്ട് ഇതിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു തേങ്ങയുടെ ഒരു മുക്കാൽ ഭാഗം ഞാനിവിടെ ചിരകി എടുത്തിട്ടുണ്ട്. കപ്പിന്റെ അളവിൽ പറയുകയാണെങ്കിൽ ഒരു ഒന്നേ മുക്കാൽ കപ്പ് തേങ്ങയുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് അല്ലി വെളുത്തുള്ളി, ഒരു നാലല്ലി ചെറിയുള്ളി, അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു മുക്കാൽ ടീസ്പൂൺ ഫ്രഷ് കുരുമുളക്. ഇനി അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് വെണ്ണ പോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. വേവിക്കാനായിട്ട് വെച്ചിരുന്ന ചേനയും കായൊക്കെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചേനയിൽ നിന്നും കായിൽ നിന്നൊക്കെ ഓരോ പീസ് എടുത്തിട്ട് നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല രീതിയിൽ ചേനയും കായും ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ചേന വെന്ത് കഴിഞ്ഞാൽ ബാക്കി എല്ലാ കഷ്ണങ്ങളും എളുപ്പത്തിൽ വെന്ത് കിട്ടും. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. കാളൻ തയ്യാറാക്കാനായിട്ട് ചീനച്ചട്ടിയിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് ഉലുവയൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു നാല് വറ്റൽമുളക് നടുകെ കീറിയിട്ട് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഫ്രഷ് കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് ഇവയെല്ലാം കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള കടുകും മുളകെല്ലാം വേപ്പില അടക്കം ഒന്ന് അല്പം കോരിയിട്ട് മാറ്റി വയ്ക്കുക. കടുക് വറുത്തിട്ടുള്ള ആ സെയിം വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ഇട്ട് കൊടുക്കുക. അരപ്പ് ചേർത്തതിന് ശേഷം ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ചിട്ട് അരപ്പിലുള്ള വെള്ളത്തിന്റെ അംശമെല്ലാം വറ്റിച്ചൊന്ന് ഡ്രൈ ആക്കിയിട്ട് വരട്ടിയെടുക്കുക. അരപ്പ് ഇവിടെ നല്ല പോലെ ഡ്രൈ ആയിട്ടൊന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കായ, ചേന വെജിറ്റബിൾസ് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇവ ചേർത്തതിന് ശേഷം നല്ല പോലെ ഇളക്കി കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി അടുത്തതായിട്ട് ഇതിലോട്ടൊരു ഒന്നേ മുക്കാൽ കപ്പ് അത്യാവശ്യം പുളിയുള്ള കട്ടയൊന്നുമില്ലാത്ത തൈര് ഒഴിച്ചു കൊടുക്കുക. തൈര് ചേർത്തതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കാളനിലോട്ട് തൈര് എടുക്കുമ്പോൾ അത്യാവശ്യം പുളിയുള്ള തൈര് വേണം നിങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഈ തൈരിലുള്ള വെള്ളമൊക്കെ ഒന്നൊന്ന് വറ്റിച്ച് നല്ലപോലെ ഒന്ന് കുറുകി വരണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഫ്ലെയിം ലോ ടു മീഡിയത്തിനിടയിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തൊന്ന് വെള്ളമൊക്കെ ഒന്ന് വലിച്ചെടുക്കുക. തൈരിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകി വരുന്തോറും കൈമയ്ക്ക് ഇങ്ങനെ ബബിൾസ് പോലെ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണം ഇനി തുടർന്ന് നമ്മൾ വറ്റിച്ചെടുക്കാനായിട്ട്. കാളനൊക്കെ കുറുകി ഇവിടെ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. കാളൻ നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇപ്പൊ നമ്മളൊരു സ്പൂണിൽ നിന്ന് ഇട്ട് കൊടുക്കുമ്പോൾ ഈ ഒറ്റ ഒറ്റ വീഴുന്ന ഒരു പരുവുണ്ടല്ലോ, ആ ഒരു പരുവത്തിന് വേണം നിങ്ങൾ കാളൻ തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മുൻപ് വറുത്ത് കുറച്ച് മാറ്റി വെച്ചിട്ടുള്ള കടുകും മുളകും കറിവേപ്പിലയെല്ലാം ഇതിലോട്ട് അവസാനം നമ്മൾ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ ഫ്ലേവറൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കുക. ഇപ്പൊ നമ്മുടെ സ്വാദിഷ്ടമായ കുറുക്ക് കാളൻ അഥവാ കട്ടിക്കാളൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഓണം സ്പെഷ്യൽ കട്ടിക്കാളന്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു ഓണം റെസിപ്പിയായിട്ട് കാണാം. Thank you.